നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രണ്ടാമത് Muvattupuzha junior cup under 14 football tournament സമാപിച്ചു. കളമശ്ശേരി ഗാനഡോർ ഫുട്ബോൾ അക്കാദമി ടൂർണമെന്റിൽ ജേതാക്കളായി.
2 ദിവസങ്ങളിലായി muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നുവന്നിരുന്ന രണ്ടാമത് Muvattupuzha junior cup under 14 football tournament സമാപിച്ചു. ടൂർണമെന്റിൽ കളമശ്ശേരി ഗാനഡോർ ഫുട്ബോൾ അക്കാദമി ജേതാക്കളായി. പെരുമ്പാവൂർ ആശ്രമം ഫുട്ബോൾ അക്കാദമിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചാണ് ഗാനഡോർ കപ്പുയർത്തിയത്.
ഇന്ന് നടന്ന വാശിയേറിയ മത്സരത്തിൽ രണ്ട് ടീമുകളും തുല്യാതുല്യം പോരടിച്ചുവെങ്കിലും ചെറിയൊരു വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്യാൻഡോർ പെരുമ്പാവൂർ എറണാകുളം, അതിനും ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒപ്പം പിടിച്ച ആശ്രമം പെരുമ്പാവൂരിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ച muvattupuzha ക്ലബിന് ഇത്തരം പരിപാടികൾ ഇന്ന് കുട്ടികളിൽ ഏറ്റവും അവർക്ക് പ്രയോജനകരമായ ഇത്തരം ഫുട്ബോൾ ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാൻ ഇനിയും നിങ്ങൾ മുന്നോട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഒരൗപചാരികത പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിജയികൾക്ക് ചെറുമറ്റത്തിൽ ഐസക് മാത്യു മെമ്മോറിയൽ 20,000 രൂപ ക്യാഷ് അവാർഡും muvattupuzha മുനിസിപ്പാലിറ്റി ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam കൈമാറി.
ഒന്നാം സ്ഥാനക്കാർക്കുള്ള രണ്ടാം
രണ്ടാം സ്ഥാനക്കാരായ പെരുമ്പാവൂർ ആശ്രമം ഫുട്ബോൾ അക്കാദമിക്ക് മുടക്കാലിൽ ഗ്രാനൈറ്റ്സ് നൽകുന്ന ട്രോഫിയും 10,000 രൂപയും മുനിസിപ്പൽ കൌൺസിലർ KG Anilkumar നൽകി. Muvattupuzha ഫുട്ബോൾ ക്ലബ്ബ് പ്രസിഡന്റ് എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷനായ ചടങ്ങിൽ മുഖ്യ sponsor Rajesh Mathew, sponsor Babu Mathew, club secretary Sabu P Vazhayil, treasurer James Mathew, academy director NK Rajan Babu, Biju മൈലാഞ്ചേരിയിൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.